S D P I അവിടെ പ്രകടനം നടത്തുകയുണ്ടായി. അപ്പോൾ അതിനെ വിമർശിച്ച് ചില നേതാക്കൾ വന്നിട്ടുണ്ട്. എം ബി രാജേഷ് പറഞ്ഞിട്ടുണ്ട്, ഇത് ദോഷം ചെയ്യും ഭാവിയിൽ, ഇത് തെറ്റായ പ്രവണതയാണ് എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വന്നിട്ടുണ്ട്.
അല്ല, അത് ഞാനതിനാണ് പറഞ്ഞത്. S D P I പ്രകടനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമല്ലേ. S D P I എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടുകാരുടെ കൊലപാതകവും മറ്റൊക്കെ അരങ്ങേറിയ സ്ഥലമാണ്. ആ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനെ വെട്ടിക്കൊന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു rss പ്രവർത്തകൻ്റെ, അയാൾ ഇപ്പോൾ പ്രവർത്തകനൊന്നുമല്ല, പ്രവർത്തനം നിർത്തി കുറച്ച് നാളായ ആളാണ്, അയാളെ കടയിൽ കയറി പട്ടാപ്പകൽ വെട്ടിക്കൊന്ന പാരമ്പര്യവും ഈ പാലക്കാട് പട്ടണത്തിനുണ്ട്. അതിൻ്റെ അന്വേഷണം എൻ ഐ എ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതികൾ കുറേ പേര് ജയിലിലും കുറച്ച് പേര് ജാമ്യത്തിലുമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഈ തീവ്രവാദികളുടെ വോട്ട് കിട്ടുകയും പിന്നീട് ഈ സ്ഥാനാർത്ഥി ജയിച്ചു കഴിഞ്ഞപ്പോൾ അവർ അവരുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രകടനം നടത്തുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ആ തെര വിജയത്തിൻ്റെ ശോഭയ്ക്കൊരു മങ്ങൽ സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ പിന്തുണ ഇല്ലെങ്കിലും ഇദ്ദേഹം ജയിക്കുമായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ അവിടെ ഉണ്ട്. ഇപ്പോൾ ഈ പ്രകടനം നടത്തുന്നവർക്ക് പ്രകടനം നടത്തി വീട്ടിൽ പോയാൽ മതി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇത് പോരാ. ഇതുപോലെയുള്ള ആളുകളുടെ പിന്തുണ കൊണ്ടാണ് ഇദ്ദേഹം ജയിച്ചത് എന്ന രീതിയിലുള്ള പ്രചരണം ഭാവി കാലത്ത് വരും.
ആ
ഇദ്ദേഹത്തെ നിയമസഭയിൽ എത്തിച്ച അവിടെയാണ് പ്രശ്നം.
അതെ അതെ,
ഞാൻ പറഞ്ഞ എസ് ഡി പി ഐക്കാർക്ക് ഇന്ന് പ്രകടനം നടത്തി മുദ്രാവാക്യം വിളിച്ച് വീട്ടിൽ പോയാൽ മതി. പക്ഷേ നാളെ മുതൽക്ക് ഇതിൻ്റെ പ്രത്യാഘാതം പാലക്കാട്ട് മാത്രമല്ല, കേരളത്തിലെല്ലാ സ്ഥലത്തും ഉണ്ടാവും. ഈ പോപ്പുലർ ഫ്രണ്ടിനോട്
അത്തരത്തിലുള്ള ഒരു വോട്ട് വോട്ട് വാഗ്ദാനം ചെയ്ത ഇത്തരക്കാർ വരുമ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് തുറന്ന് പറയാൻ നേതാക്കൾ ഒരു ആർജവം കാണിക്കണം അല്ലേ?
തുറന്ന് നിങ്ങളുടെ വോട്ട് വേണ്ടാന്ന് മാത്രമല്ല, നിങ്ങൾ വോട്ട് ചെയ്യാൻ പാടില്ല എന്നും കൂടി പറയണം. അല്ലെങ്കിൽ ഇതുപോലെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾക്ക് ഇവിടെ വരും. മാത്രമല്ല, ചില പാർട്ടികൾ പിന്തുണച്ചാൽ അത് ഭാവിയിലേക്ക് വലിയ ദോഷമായിട്ട് സംഭവിക്കും. ചില പാർട്ടികൾ പിന്തുണച്ചാൽ ആ തെരഞ്ഞെടുപ്പിൽ തന്നെ അത് വലിയ ടാങ്കായിട്ട് മാറും. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫിന് വലിയ മേൽക്കൈ കിട്ടിയ തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ജയിച്ച, പിന്നീട് വാഹിദിനെ കൂടി ചേർത്ത് നൂറാക്കിയ ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ എറണാകുളം ജില്ലയിലെ പതിനാല് മണ്ഡലങ്ങളിൽ പതിമൂന്ന് സ്ഥലത്തും യു ഡി എഫാണ് ജയിച്ചത്. എൻ്റെ വീടിരിക്കുന്നത് വടക്കേക്കര മണ്ഡലത്തിലടക്കം. വടക്കേക്കര മാർക്സിസ്റ്റുകാർ മാത്രം ജയിക്കുന്ന സീറ്റായിരുന്നു. അവിടെ പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയ ഏക യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മുൻ സ്പീക്കറും മുൻ മന്ത്രിയുമായിരുന്ന പി പി തങ്കച്ചനാണ്. തങ്കച്ചൻ തോറ്റുപോയ എങ്ങനെയാണെന്ന് വെച്ചാൽ പെരുമ്പാവൂർ ടൗണിൽ വലിയ ഒരു ഫ്ലെക്സ് ബോർഡ്, ചെറിയ ബോർഡൊന്നുമല്ല, അതിഭയങ്കരമായൊരു ബോർഡ്, അബ്ദുൾ നാസർ മദനിയുടെ പടമായിട്ട് പി ഡി പിയുടെ പിന്തുണയുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് പി പി തങ്കച്ചന് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ തങ്കച്ചൻ്റെ ഒരു ചെറിയ പടവും ഒരു കൈപ്പത്തി. ഇത് കാണുന്ന ഒരാളും ജന്മം കാലത്ത് തങ്കച്ചന് വോട്ട് ചെയ്യില്ല. തങ്കച്ചനെ പി ഡി പിക്കാർ ജയിപ്പിക്കട്ടെ എന്നവർ വിചാരിക്കും. ആ പാല നമ്മുടെ പെരുമ്പാവൂരാണെങ്കിൽ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് ഉള്ളത്. ഇത് കണ്ടവരൊക്കെ ഒരു വിപരീത വികാരം ഉണ്ടാക്കി തങ്കച്ചൻ തോക്കിച്ചു. തങ്കച്ചൻ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, പോപ്പുലർ ഫ്രണ്ട് അല്ല ഇവരുടെ പി ഡി പിക്കാർ പിന്തുണച്ചാണ് എന്നെ തോപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പാരകളും ഇതിനകത്തൊക്കെ സംഭവിക്കാവുന്നതാണ്.